ഇതാണ് അനുവിൻ്റെ വീട്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
ചേർന്നാണ് എന്റെ വീട്.
അനു പെട്ടെന്ന് എന്നെ വിളിച്ചിരുന്നു ഇങ്ങനെ.
അനു എവിടാടി?
ഹലോ ചേട്ടാ, വീട്ടില്.
നീ ഫോൺ എടുക്കാത്തത്?
പറ ചേട്ടാ, എവിടെയാ?
ഞാൻ നിന്റെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എത്തും.
ആണോ? പിന്നെ വാ ചേട്ടാ.
ഇതാ വരുന്നു വരുന്നു. നീ ഇത്ര പെട്ടെന്ന് മേക്കപ്പ് ചെയ്താ?
ഞാനേ ഇന്നൊരു ഹായ്.
നിങ്ങൾ എവിടെ പോയിരുന്നു വിളിച്ചപ്പം?
ഞാൻ മോളിരിക്കുന്നു.
ആണോ?
കൈ കൊടുക്കണ്ട വരി.
നിന്റെ ഭയങ്കര ആരാധി എൻ്റെ കൂട്ടുകാരൻ്റെ മോള്.
വരൂ വരൂ.
ഇന്നലെ എപ്പിസോഡ് ഫുള്ള് കണ്ടോ നീ?
ഇല്ല, ഫുള്ള് കണ്ടില്ല, ഫോണിലിരുന്നൊക്കെയാണ് കണ്ടത്.
ഞാൻ എങ്ങനെ ഇരുന്ന് കാണണം എഴുതാൻ പറ്റുന്നു. കൊള്ളായിരുന്നല്ലേ? ഭയങ്കര ഭയങ്കര എപ്പിസോഡല്ലേ അത്?
എന്തേ വീട്ടിലായിരുന്നു ചേട്ടാ.
സാധാരണ നമ്മൾ രീതിയിലുള്ള സാധാ ഡ്രസ്സ് ഇട്ട് ഞാൻ പ്രതീക്ഷിച്ചു അനു നല്ല അടിപൊളിയായിട്ട്
അല്ല, അങ്ങനെ ഇടാൻ വേണ്ടി പോവുമായിരുന്നു, പെട്ടെന്ന് വരുന്നു.
അയ്യോ ഞാൻ ഒരു ബിൽഡപ്പ്.
അപ്പൊ ഒരു 10 മിനിറ്റ് കൊടുത്ത അനു ഒരുങ്ങി കുറച്ചുകൂടെ സുന്ദരിയായി വരും.
അല്ല, ഇന്നൊരു ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പൊ പിന്നെ ഞാൻ പെട്ടെന്ന് അതിനു വേണ്ടി റെഡി ആയിക്കൊണ്ടപ്പോ അസീസ്ക്ക് വരണമെന്ന് അറിഞ്ഞപ്പോ പെട്ടെന്ന് ഞാൻ ബ്ലൗസിന് പുറത്തൂടെ ഞാൻ ടോപ്പ് എടുത്തിട്ടു.
അനുവിൻ്റെ ഊഞ്ഞാലാണ്. അനു ഇവിടെ വീട്ടില് നിന്റെ അല്ലേ ഇത്?
എന്റെ അല്ല, എന്റെ കുഞ്ഞാവേടെ.
വീട്ടിലെ കുഞ്ഞാവ അനുവാണ്, അനുവിൻ്റെ തന്നെ.
അനിയന്റെ മോനാണ്.
Okay, thank you.
ഇതാണ് അനുവിൻ്റെ വീട്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. ഒരുപാട് വരാനുള്ള അവസരം കൊണ്ട്.
അതെ, ആദ്യമായിട്ടാണ് വരുന്നത്.
എല്ലാം എല്ലാം
പക്ഷെ
തൊട്ടടുത്തായിട്ട് ഇതുവരെ വന്നിട്ടില്ലേ അസീസിക്ക?
കാരണം ഞാൻ അവിടെ വെച്ചേ എനിക്ക് തലഭ്രാന്തെടുക്കും. പിന്നെ ഇവിടെയും വന്ന് ഇടത് ഭ്രാന്തെടുക്കണ്ടെന്ന് കരുതിയാണ് ഞാനിവിടെ വരാത്തത്. തൊട്ടടുത്താണ്. എന്തായാലും നല്ലൊരു ദിവസമായിട്ട് ഇന്ന് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ചേർന്നാണ് എന്റെ വീട്.
അനു പെട്ടെന്ന് എന്നെ വിളിച്ചിരുന്നു ഇങ്ങനെ.
ഇപ്പുറത്തേക്ക് എവിടാ?
ആ നാഗപ്പന്റെ വീടുണ്ടല്ലോ, അത് ഇവിടെ ചേർന്നിരിക്കുന്ന വീടാണ്.
ഭയങ്കര കോമഡിയായിരുന്നു. എന്റെ ചേട്ടൻ ചിരിച്ച് ചിരിച്ച്
എടാ സൈഡാ സൈഡാ.
ഏതാ സൈഡ്?
വയ്യ എനിക്ക്, അത്രയ്ക്ക് കോമഡിയായിരുന്നു.
അത് മറ്റേ രണ്ടുപേരും എന്തൊക്കെയായിരുന്നു അമ്മച്ചി അവർ രണ്ടുപേർക്കും
നമ്മൾ ബാലെ നല്ല രസമായിരുന്നു കണ്ടോ? ബാലെ നല്ല രസമായിരുന്നു.
വായ കണ്ടില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആണോ?
അതാ വളവിലിരിക്കുന്ന വീടാ.
പിന്നെ ആ നവീൻ്റെ ആ പോർഷൻ മാത്രം സീരിയസ് ആയിപ്പോയി.
അത് വിജയണ്ണന്റെ വീട്.
ചേട്ടനോട്
അത് നാഗപ്പന്റെ വീട് കഴിഞ്ഞിട്ട്
ആണോ? പക്ഷെ മൊത്തത്തില് കളർഫുൾ ആയിരുന്നു.
ആ കോച്ച് എന്ത് തന്നെ ഒരു
അടുത്തിരിക്കണ ഫസ്റ്റ് വീട് എൻ്റെ
അടിപൊളിയല്ലേ?
രക്ഷയില്ലായിരുന്നു.
നല്ല മനുഷ്യൻ.
ആ രണ്ട് നില വീട്.
ഇപ്പൊ വെച്ചതാ.
കൗണ്ടറടി കൗണ്ടറടി. അല്ല പുള്ളി നല്ലതാ,
ഓ,
അതെ അതെ,
നമ്മളെ അഭിനയിച്ചിട്ടുള്ളതുകൊണ്ട്
ഞാൻ 25 വർഷമായിട്ട് പോകുന്നു.
പുള്ളി തറവാടി തന്നെയല്ലേ, കിട്ടില്ല.
ആ ജോണൊക്കെ എന്ത് ചെയ്യണേ?
ഭയങ്കര സാറ്.
ജോണ്
വിളിച്ചിരുന്നു ആങ്കർ ലക്ഷ്മി ചേച്ചിയും
ഏതാ ജോണ്?
ആ
നമ്മളെ ഈ
നമ്മുടെ അനുപേട്ടനൊക്കെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു.
വിളിച്ചല്ലേ? കണ്ടാണോ? ഇരുന്ന് കണ്ടാണോ?
പിന്നെ ഇരുന്ന് കണ്ടു, ഭയങ്കര അഭിപ്രായം.
കെട്ടിടത്തിലൊക്കെ ജോണ് ജോണ് ജോണി ജോണി
ജോണി ജോണി ഇപ്പൊ
പുള്ളി ഭയങ്കര സപ്പോർട്ടായിരുന്നല്ലേ?
അതാ നല്ല സപ്പോർട്ടായിരുന്നു.
കൗണ്ടറൊക്കെ പറഞ്ഞു.
ചേട്ടൻ അതിനൊരാളല്ലേ പഠിച്ചു ചെയ്തത്.
വഴയിലാണ്. ആ മരിച്ചു.
നീ അഖിലിനെ കാണുന്നു.
ആരെ?
അഖില് കാതവ് തുറന്നതും ഉറക്കം കഴിഞ്ഞിട്ടേ എന്തെണ്ണ പല്ലും തേക്കാതെ
അപ്പൊ അതെടുത്ത് യൂട്യൂബിലിടുവോ?
പിന്നെ എല്ലാം ഇന്ന് നെരിക്കും.
നോബിച്ചേട്ടന്റെ വീട്ടില്?
നോബിച്ചേട്ടൻ ഇപ്പോ അനൂപിന്റെ വീട്ടിൽ കയറിയിട്ട് നേരെ നോബിനോടും. അപ്പൊ ഓക്കെ എന്നാ കയറിക്കോ. ഓക്കെ ഉള്ളൂ.
അവിടെ ബമ്പുണ്ട്.
ഓക്കെ എന്നാ
ടാറ്റ കൊടുത്താക്കളെ.
ടാറ്റോട്. അങ്ങനെ അനുവിൻ്റെ വീട്ടിലും പോയി.